വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നു. അപകടങ്ങൾക്ക് പിന്നിൽ കരാർ കമ്പനിയുടെ അനാസ്ഥയെന്നാണ് ജനകീയ സമിതിയുടെ പരാതി. പലയിടങ്ങളിലും പണി പൂർത്തിയാക്കാത്തതിനാൽ വലിയ അപകടങ്ങൾ പതിയിരിക്കുന്നു. കരാർ കമ്പനിയുടെ തന്നെ വാഹനമിടിച്ച് 19-കാരന് ജീവൻ നഷ്ടമായതാണ് ഏറ്റവും ഒടുവിലത്തെ ദുരന്തം.
വടക്കഞ്ചേരി മുതൽ മണ്ണുത്തി വരെയുള്ള മേഖലകളിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ എണ്ണിയാലൊടുങ്ങാത്തത്ര അപകടങ്ങളാണ് നടന്നത്. കരാർ കമ്പനിയുടെ അനാസ്ഥയാണ് ഈ തുടർക്കഥയാകുന്ന അപകടങ്ങൾക്ക് പിന്നിലെന്നാണ് ജനകീയ സമിതിയുടെ ആരോപണം.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിൽ ചുവട്ടുപാടത്ത് കരാർ കമ്പനിയുടെ ഓഫീസിന് സമീപം അവരുടെ തന്നെ ട്രെയിലർ ലോറി ബൈക്കിലിടിച്ച് ഒറ്റപ്പാലം ആറങ്ങോട്ടുകര സ്വദേശി അശ്വിൻ മരിച്ചത്. കരാർ കമ്പനിയുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനമായിരുന്നു ഇത്. ഡ്രൈവർക്ക് ലൈസൻസും ഇല്ലായിരുന്നു. മരിച്ച യുവാവിന് നീതി കിട്ടണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി കരാർ കമ്പനി ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഈ റോഡ് അശാസ്ത്രീയമായാണ് പണിതിട്ടുള്ളത്. താൽക്കാലിക കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തത് പഞ്ച് ലിസ്റ്റിലെ 52 ഐറ്റംസ് നിൽക്കുമ്പോഴാണ്. ഇത് KMCയുടെ വണ്ടിയാണ്. ഇതിന് പെർമിറ്റ് ഇല്ല, ഫിറ്റ്നസ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല. ഇങ്ങനെയുള്ള ജനദ്രോഹ നടപടികളുമായിട്ടാണ് ഈ KMC പോകുന്നത്. അവർക്ക് ടോള് പിരിക്കുക മാത്രമേ ഒരു കാര്യമുള്ളൂ.
മേഖലയിൽ തുടർക്കഥയാകുന്ന അപകടങ്ങൾക്ക് കാരണം കരാർ കമ്പനിയുടെ അനാസ്ഥയാണെന്നാണ് ജനകീയ സമിതി പറയുന്നത്. സർവീസ് റോഡിന്റെ പണി ഇനിയും പൂർത്തിയാക്കാത്തതും ഡ്രെയിനേജിന്റെ പണി പൂർത്തിയാക്കാത്തതും സ്ട്രീറ്റ് ലൈറ്റുകളുടെ അഭാവവുമൊക്കെ പലപ്പോഴും യാത്രക്കാർക്ക് തിരിച്ചടിയാകാറുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട സർവീസ് റോഡിൻ്റെ പൂർത്തീകരണം അതില്ലാത്തതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത്തേത് വേണ്ടത്ര അനുബന്ധമായിട്ടുള്ള സിഗ്നൽ ലൈറ്റുകൾ ഇവിടെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. പിന്നെ അതോടൊപ്പം തന്നെ മറ്റ് പല കാര്യങ്ങളുണ്ട്. ഈ ഡ്രൈനേജ് നിർമ്മാണമൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇത് പൂർത്തീകരിക്കാതെ ഈ ഹൈവേയിൽ അപകടം നിർത്താൻ സാധിക്കില്ല.
ജനകീയ സമിതിയുടെ പ്രതിഷേധം നടക്കുമ്പോഴും ചുവട്ടുപാടത്ത് ഒരു വാഹനാപകടം നടന്നു. തുടർക്കഥയാകുന്ന അപകടങ്ങളിൽ KMC കമ്പനിക്കെതിരെ മനഃപൂർവ്വമുള്ള കൊലപാതകത്തിന് കേസെടുക്കണമെന്നാണ് ജനകീയ സമിതിയുടെ ആവശ്യം.
തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ കരാർ കമ്പനിക്കെതിരെ കൂടുതൽ പ്രതിഷേധങ്ങളുമായി മുന്നോട്ടു പോകാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.
പൊതുജനം കഴുതയല്ല സാർ.
പണി പൂർത്തിയാകുന്നതിന് മുമ്പ് പണം പിരിക്കാനുള്ള വ്യഗ്രതയിൽ നിരവധി കുടുംബങ്ങളെയാണ് വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത അനാഥമാക്കിയിരിക്കുന്നത്. അപകടം പതിയിരിക്കുന്ന ദേശീയപാത സുരക്ഷിതമാക്കണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന പ്രതിഷേധങ്ങൾ ഫലം കാണുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ജനങ്ങൾ. അവരുടെ പ്രതികരണങ്ങളിലേക്കാണ് ഇനി നമ്മൾ ക്യാമറ ചലിപ്പിക്കുന്നത്.
ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മാർഗങ്ങളുമില്ല, സർവീസ് റോഡുകളില്ല, വഴിവിളക്കുകളില്ല, ഒരു വിധത്തിലുള്ള സംവിധാനങ്ങളില്ല. നിയമസംരക്ഷണം പോലും നിലവിൽ ഈ പറയുന്ന ഈ നാട്ടിലെ ജനങ്ങൾ കിട്ടുന്നില്ല.
പന്നിയങ്കര ടോളിൻ്റെ അവിടെ തൊട്ട് പന്നിയങ്കര വരെ സർവീസ് റോഡിൻ്റെ സൈഡിൽ മൊത്തം വണ്ടികൾ ഒരു സൈഡിൽ ഒരു ലൈനിൽ മൊത്തം ഇതായിട്ടാണ് ഇട്ടിരിക്കുന്നത്. വണ്ടികൾ നിരനിരക്കനായിട്ട് ഇട്ടിരിക്കുന്നത്. അത് വരുമ്പോൾ തന്നെ നമ്മൾ ബൈക്കിൽ വരുമ്പോൾ നമ്മൾക്ക് പേടിയാണ്. കാരണം ഏത് സമയത്ത് ആ വണ്ടി എടുത്ത് പോകുമെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെതായ ഓരോ കാരണങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
320ഓളം ആളുകൾ ഈ റോഡിൽ, ഈ മണ്ണുത്തി വടക്കഞ്ചേരിയുടെ 25-26 കിലോമീറ്ററിനുള്ളിൽ പൊലിഞ്ഞു വീണു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ദയനീയമായി ഞങ്ങൾ ഉയർത്തി പിടിക്കുന്ന ഒരു വിഷയം. ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് അതാണ്. എത്ര കുടുംബങ്ങളുടെ കണ്ണീരാണ് ഈ റോഡിൽ പൊലിഞ്ഞു വീണത്.
ഈ പ്രദേശത്താണ് വെച്ച നിരന്തരം മോഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ സംവിധാനം ഒരു ആറുവരി പാത എന്ന് പറയാൻ മാത്രമാണ് നമുക്ക് കൊള്ളുക. ഒരു ആറുവരി പാതയുടെ ഒരു വികസന പ്രവർത്തനം എന്ന നിലയ്ക്ക് എല്ലാ ഭാഗങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റ് പോലും സ്ഥാപിക്കാതെയാണ് KMC മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹൈവേയിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, വിവിധ ഭാഗങ്ങളിൽ കുഴി കുഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ റോഡ് ചിപ്പ് ചെയ്തെടുത്തുകൊണ്ട് അവിടെ എല്ലാം കുഴിയാക്കി വെച്ചിരിക്കുകയാണ്. ബൈക്കുകാരും കാറുകാരും ഒരുപാട് ആക്സിഡൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
100-300-ലധികം ആളുകൾ ഇപ്പോൾ നിലവിലിവിടെ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അവസാനത്തെ ഒരു പയ്യൻ ഈ ഒരു പയ്യനാണ്. അപ്പോൾ കൃത്യമായി KMC അല്ലെങ്കിൽ ഈ കരാർ.
ഇതാണ് ജനങ്ങളുടെ പ്രതികരണം.